നിങ്ങളിൽ എത്ര പേര് reflect orbital എന്ന പേര് കേട്ടിട്ടുണ്ട്? കേട്ടിട്ടില്ലേ? ശരി, എങ്കിൽ ഞാൻ അതിനെപ്പറ്റി വിശദമാക്കാം. നിങ്ങൾ രാത്രിയിൽ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെന്ന് കരുതുക. അവിടെ നിങ്ങൾക്ക് പ്രകാശം ആവശ്യമുണ്ട്. എന്നാൽ പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒരു തരത്തിലുള്ള സോഴ്സും അവിടെയില്ല. വൈദ്യുതിയില്ല, വഴിവിളക്കുകളില്ല, പ്രകാശം പുറപ്പെടുവിക്കാൻ കഴിയുന്ന ഒന്നും തന്നെ ആ ഒരു ഭാഗത്തില്ല എന്ന് കരുതുക. എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നിങ്ങൾ നിൽക്കുന്ന ആ പ്രദേശത്തെ പൂർണ്ണമായും പ്രകാശമാനമാക്കുവാനായി നിങ്ങളെ ഒരു കമ്പനി സഹായിക്കും. അതിനായി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുക്കുക. കമ്പനിയുടെ വെബ്സൈറ്റിലോ അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷനോ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ലൊക്കേഷൻ കൃത്യമായി അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമ്പനിക്ക് ഒരു നിശ്ചിത തുക പേ ചെയ്യുക. അത് ചെയ്ത് കഴിയുമ്പോൾ സ്പേസിൽ നിന്നും വളരെ വലിയൊരു പ്രകാശം നിങ്ങൾ നിൽക്കുന്ന ആ ഒരു ഭാഗത്തെ പൂർണ്ണമായും പകൽ പോലെ പ്രകാശപൂരിതമാക്കും. ഒരുപക്ഷെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നിയേക്കാവുന്ന ഈ ഒരു സാങ്കേതിക വിദ്യയെ കൊമേഴ്ഷ്യൽ ചെയ്തുകൊണ്ടുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റ് നിങ്ങളിൽ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. reflect orbital എന്ന ഒരു അമേരിക്കൻ സ്റ്റാർട്ടപ്പാണ് ഇത്തരത്തിൽ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന വലിയ ഒരു സാറ്റലൈറ്റിൽ ഘടിപ്പിച്ചിരിക്കുന്ന മിററിൻ്റെ സഹായത്തോടെ നമ്മൾ വെബ്സൈറ്റിലൂടെ എൻ്റർ ചെയ്തു കൊടുത്ത സ്ഥലത്തെ രാത്രി സമയത്ത് ഇലൂമിനേറ്റ് ചെയ്യാമെന്ന് അല്ലെങ്കിൽ പ്രകാശമാനമാക്കാമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഇപ്പോൾ പരസ്യം പുറത്തിറക്കിയിരിക്കുന്നത്. അതിനുവേണ്ടി ഒക്ടോബർ വരെ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുവാനുള്ള രീതിയിലൊരു വെബ്സൈറ്റിൻ്റെ സംവിധാനവുമുണ്ട്. ഏതാണ്ട് 30,000-ലധികം പേർ ഇതിനോടകം തന്നെ അത് ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നുവെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒക്ടോബറിന് ശേഷം ഈ ഒരു സംവിധാനം പ്രാവർത്തികമാക്കപ്പെടുമെന്നുമൊക്കെ പല രീതിയിലുള്ള ഇതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുമുണ്ട്. എന്നാൽ റിഫ്ലക്ട് ഓർബിറ്റലിന് അവർ അവകാശവാദം ഉന്നയിക്കുന്നത് പോലെ ഈ ഒരു പ്രവർത്തനം ഉടനെ തന്നെ തുടങ്ങാൻ സാധിക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? എന്നാൽ നമ്മുടെ ഭൂമിയെ രാത്രി സമയങ്ങളിൽ പ്രകാശമാനമാക്കുവാൻ കഴിവുള്ള ഒരു റിഫ്ലക്ടർ ഓൾറെഡി നമ്മുടെ ഭൂമിക്ക് മുകളിലുണ്ട്. അതാണ് നമ്മുടെ ചന്ദ്രൻ. ആ ചന്ദ്രൻ്റെ വലുപ്പത്തിൻ്റെ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന നിലാവിൻ്റെ ഏറ്റക്കുറച്ചിലുകളെന്ന് പറയുന്നത് സത്യത്തിൽ ഈ സൂര്യപ്രകാശം റിഫ്ലക്റ്റ് ചെയ്ത് വരുന്നതാണ്. ഈ ഭൂമി സ്വയം തിരിയുന്ന സമയത്ത് ഭൂമിയുടെ ഒരു പകുതിയിൽ സൂര്യപ്രകാശം ലഭിക്കുകയും അടുത്ത പകുതിയിൽ സൂര്യപ്രകാശം കിട്ടാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോഴും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഉപകരണങ്ങളുടെ സഹായത്തോടെ ചന്ദ്രൻ എങ്ങനെയാണ് രാത്രി സമയത്ത് നിലാവെളിച്ചം തരുന്നത്, അതുപോലെ തന്നെ വലിയ മിററുകളുടെ സഹായത്തോടു കൂടി പ്രകാശത്തെ നമ്മുടെ സ്ഥലങ്ങളിലേക്ക് എത്തിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയെക്കുറിച്ച് നമ്മുടെ ശാസ്ത്രലോകം ആലോചിക്കുവാൻ തുടങ്ങിയിട്ട് കുറേയേറെ കാലമായിട്ടുണ്ട്. നാസ സൂര്യപ്രകാശത്തിൻ്റെ സഹായത്തോടുകൂടി സഞ്ചരിക്കുന്ന സോളാർ സെയിൽ എന്ന പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് ചലിക്കാവുന്ന സാറ്റലൈറ്റുകളെ നിർമ്മിക്കുവാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചില പരീക്ഷണങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. 1990-ൽ സ്നാമിയ എന്ന ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായി USSR 25 metre diameter വലുപ്പമുള്ള ഒരു വലിയ മിററിനെ മടക്കി ഒരു റോക്കറ്റിനുള്ളിലാക്കി സ്പേസിൽ എത്തിച്ചതിന് ശേഷം ഏതാണ്ട് ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിൻ്റെ അത്രയും വലുപ്പം വരുന്ന ഒരു പ്രദേശത്തെ ഇലൂമിനേറ്റ് ചെയ്ത് ആ ഒരു പരീക്ഷണം വിജയിപ്പിച്ചിട്ടുമുണ്ട്. പിന്നീടുള്ള സാമ്പത്തിക പ്രതിസന്ധികളും USSRൻ്റെ തകർച്ചയും പിന്നീട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിച്ചില്ല.
അതായത് ഭൂമിയിൽ രാത്രി സമയത്ത് പ്രകാശം ലഭിക്കുക എന്ന് പറയുന്നത് വളരെ വൈൽഡായിട്ടുള്ള ഒരു ഐഡിയ ഒന്നുമല്ല. പക്ഷേ ടെക്നോളജിക്കലി അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നത് സാധ്യമാണോ എന്നുള്ളതാണ് ചോദ്യം. അതിന് എന്തെല്ലാം വെല്ലുവിളികളുണ്ട്? അല്ലെങ്കിൽ ഇനിയൊരു പക്ഷേ അത് സാധിച്ചാലും അത് എന്തെല്ലാം തരത്തിലുള്ള കാര്യത്തിലാണ് നമ്മെ സ്വാധീനിക്കാൻ പോകുന്നത്? ഭൂമിയുടെ ഒരു നിശ്ചിത ഉയരത്തിൽ നിന്നും സൂര്യപ്രകാശം ഭൂമിയിലേക്ക് അടിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ യഥാർത്ഥ സൂര്യപ്രകാശത്തിൻ്റെ അത്രത്തോളം ഇൻറ്റൻസിറ്റി ഇല്ല എങ്കിലും ചെറിയൊരു വെളിച്ചം പോലെ നമുക്കത് ഭൂമിയിൽ കിട്ടും. ഈ റിഫ്ലക്റ്റ് ഓർബിറ്റലിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കാണുന്ന സമയത്ത് ശരിക്കും നമ്മൾ കാണുന്നത് ശരിക്കും വളരെ വളരെ ഉയരത്തിലുള്ള ഒരു ഡ്രോണിൽ അല്ലെങ്കിൽ ഒരു ബലൂണിൽ ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റിൻ്റെ സഹായത്തോടു കൂടി അവിടെയുള്ള ആ ഒരു പ്രദേശം ഇല്ലുമിനേറ്റ് ചെയ്യുന്നതായിട്ടാണ്. ആ ഒരു അഡ്വർടൈസ്മെൻറ്റിന് വേണ്ടിയുള്ള ഒരു മിമിക്കാണ് ശരിക്കും അത്. എന്നാൽ സത്യത്തിൽ ഇത് എത്രമാത്രം പോസിബിളാണ്? നമ്മൾ പലപ്പോഴും ആകാശത്തിലൂടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് കാണാറുണ്ട്. ആ വിമാനത്തിൽ വളരെയധികം വലിപ്പമുള്ള ലൈറ്റുകളുണ്ടെങ്കിലും അവ ഉയരത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് ആ ഒരു ലൈറ്റിൻ്റെ പ്രകാശം വളരെ ചെറിയൊരു രീതിയിൽ മാത്രമാണ് കാണപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് നിലാവില്ലാത്ത തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ നമ്മൾ ആകാശത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഉപഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും ഒക്കെ കാണുവാനായിട്ട് കഴിയും. അതും വളരെ നേർത്ത രീതിയിൽ ഒരു പൊട്ടുപോലെ മാത്രമേ നമുക്ക് ഭൂമിയിൽ നിന്ന് കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതായത് ഉയരം കൂടുന്തോറും നമുക്ക് ആ വസ്തുക്കളെ കാണുവാനുള്ള സാധ്യത വളരെയേറെ കുറയുന്നതായിരിക്കും. അത് റിഫ്ലക്റ്റ് ചെയ്യുന്ന പ്രകാശവും അത്രത്തോളം ചെറുതായിരിക്കും. ഇനി ഭൂമിയുടെ ഒരു പ്രദേശത്തെ നമുക്ക് ഇല്ലുമിനേറ്റ് ചെയ്യണമെങ്കിൽ അത്രത്തോളം ഏരിയ കവർ ചെയ്യുവാൻ തക്കവണ്ണമുള്ള വലിയ മിററുകൾ നമുക്ക് ആവശ്യമാണ്. മാത്രവുമല്ല അത് സ്പേസിൽ എത്തിക്കുവാനും നമുക്ക് കഴിയണം. അതായത് കോസ്റ്റ് തീരെ കുറവുള്ളതും നമ്മുടെ റോക്കറ്റുകൾക്കുള്ളിൽ മടക്കി വെക്കുവാൻ കഴിയുന്നതുമായ വളരെയധികം ഡ്യൂറബിൾ ആയതുമായിട്ടുള്ള space junk, space pollution, space garbage എന്നിവയൊക്കെ അതിജീവിക്കാൻ കഴിയുന്ന വളരെ ഭീമാകാരമായിട്ടുള്ള കുറഞ്ഞത് 100 മീറ്ററെങ്കിലും വലിപ്പമുള്ള വലിയ റിഫ്ലക്ടറുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമിയുടെ ഒരു ചെറിയ ഭാഗത്തെ നമുക്ക് ഇലുമിനേറ്റ് ചെയ്യുവാനും സാധിക്കത്തുള്ളൂ. അതും വളരെ നേർത്ത രീതിയിലുള്ള ഒരു ലൈറ്റ് കൊണ്ട് മാത്രമായിരിക്കും. ഇനിയൊരു പക്ഷേ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ തന്നെ ഒരു വെബ്സൈറ്റിനുള്ളിൽ കയറി നമ്മൾ നമ്മുടെ GPS location കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്തേക്ക് മാത്രമായി അതിനെ കോൺസെൻട്രേറ്റ് ചെയ്തു വെക്കുവാനായിട്ട് സാധ്യമാണോ എന്നുള്ളതാണ്. അതിനുള്ള ഉത്തരം അതത്ര എളുപ്പമല്ല. അതിൽ പ്രധാനപ്പെട്ട കാര്യം, അതിന് ഭൂമിക്ക് ചുറ്റും ഭൂമിയുടെ അതേ വേഗതയിൽ കറങ്ങുന്ന സാറ്റലൈറ്റുകൾ ഘടിപ്പിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വളരെ വേഗത്തിൽ ഭൂമിയെ ചുറ്റുന്ന അല്ലെങ്കിൽ ലോ എർത്ത് ഓർബിറ്റിലുള്ള സാറ്റലൈറ്റുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ടെക്നോളജി നടപ്പിലാക്കുവാനായിട്ട് സാധിക്കുകയില്ല. സ്പേസ് എക്സ് ഇന്റർനെറ്റ് തരുവാൻ വേണ്ടി 200-400 കിലോമീറ്റർ മുകളിൽ കൊണ്ടുപോയി ഒരു സാറ്റലൈറ്റ് വെക്കുന്നത് പോലെയല്ല ഒരു മിററിനെ ഇത്ര ഉയരത്തിൽ ഇത്രയും വലുപ്പത്തിൽ അവിടെ സ്ഥാപിക്കുക, എന്നിട്ട് അതിനെ ഭൂമിയിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യിക്കുക എന്നത്. അതിന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത് ജിയോ സ്റ്റേഷനറി ഓർബിറ്റുകളാണ്. ഏകദേശം ഭൂമിയിൽ നിന്നൊരു 36,000 കിലോമീറ്റർ ഉയരത്തിൽ ഭൂമിയെ ചുറ്റുന്ന ഉപഗ്രഹങ്ങൾക്ക് ഭൂമിയുടെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ തന്നെ സ്ഥിരമായി നോക്കിക്കൊണ്ടിരിക്കുവാനായിട്ട് സാധിക്കും. അവിടെ നമ്മളൊരു മിറർ സ്ഥാപിക്കുകയാണെങ്കിൽ ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിലേക്ക് നമുക്ക് പ്രകാശം എത്തിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രകാശത്തിൻ്റെ ലൊക്കേഷൻ മാറ്റണമെങ്കിൽ ഈ ഒരു സംവിധാനത്തെ മൊത്തത്തിൽ നമ്മൾ കൺട്രോൾ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് നീക്കേണ്ടതുണ്ട്.
അതുകൊണ്ടൊക്കെ തന്നെ ഇത് വളരെ എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒരു കാര്യവുമല്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷം ഈ സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്ന പ്രകാശത്തിൻ്റെ അളവ് വളരെ നേർത്തതായിട്ട് നമുക്ക് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം വലിപ്പമുള്ള നല്ല ഒരു മിറർ ഉപയോഗിച്ചുകൊണ്ട് ഈ സൂര്യപ്രകാശത്തെ ഭൂമിയിലേക്ക് നമ്മൾ എത്തിക്കാൻ ശ്രമിച്ചാലും അന്തരീക്ഷത്തിലുള്ള പൊടിപടലങ്ങൾ, അന്തരീക്ഷത്തിലെ ജലാംശം, കാലാവസ്ഥ, അതുപോലെ തന്നെ കാർമേഘം എന്നിവയൊക്കെ ഈ ഒരു റിഫ്ലക്ഷനെ സ്വാധീനിക്കും. അതുകൊണ്ട് തന്നെ ഇവയൊക്കെ തരണം ചെയ്ത് വേണം പ്രകാശം ഭൂമിയിലെത്തുവാനായിട്ട്. ഇങ്ങനെ ഈ ഒരു പദ്ധതി നടപ്പിലാക്കുവാൻ പ്രധാനപ്പെട്ട രണ്ട് ദൗത്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഒന്ന്, വലിയൊരു മിററിനെ സ്പേസിലേക്ക് എത്തിക്കുക. രണ്ട്, അവയെ കൃത്യമായി നാവിഗേറ്റ് ചെയ്യുക. ഈ പ്രശ്നങ്ങളെ നമ്മൾ അതിജീവിച്ചാൽ മാത്രമേ ഈ ഒരു പദ്ധതി സുഗമമായിട്ട് നടക്കുകയുള്ളൂ. ഇനി ഈ പദ്ധതി പൂർണ്ണമായും വിജയിച്ചു എന്ന് തന്നെ കരുതുക. അതുകൊണ്ട് എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്കുണ്ടാവുന്നതെന്ന് വെച്ചാൽ, രാത്രികാലങ്ങളിൽ സ്ട്രീറ്റ് ലൈറ്റുകളുടെ ആവശ്യം ഉണ്ടാവില്ല. വലിയ സോളാർ പാടങ്ങളിൽ 24 മണിക്കൂർ നമുക്ക് വൈദ്യുതി ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോഴുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഉപയോഗിച്ച് സൂര്യനുള്ള പകൽ സമയത്ത് മാത്രമേ നമുക്ക് സോളാർ എനർജി ഉപയോഗിക്കാനായിട്ട് കഴിയുള്ളൂ. ആ ഒരു പ്രശ്നം നമുക്ക് ഇതിലൂടെ പരിഹരിക്കുവാനും 24 മണിക്കൂറും ഉപയോഗിക്കുവാനും കഴിയും. അതുകൂടാതെ മറ്റെന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ ഭാഗത്ത് രാത്രിയിലെ രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പ്രകാശം എത്തിക്കുവാനും നമുക്ക് സാധിക്കും. ഇങ്ങനെ നിരവധി അനവധി ഗുണങ്ങൾ ഉണ്ട് എങ്കിലും മറുവശത്ത് കുറേയേറെ ദോഷവശങ്ങളുമുണ്ട്. ലൈറ്റ് പൊല്യൂഷൻ, അൺവാണ്ടഡ് ഏരിയയിലടിക്കുന്ന പ്രകാശം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, രാത്രിയും പകലും കൃത്യമായി കിട്ടാത്തതുകൊണ്ട് ജീവജാലങ്ങൾക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ. ഇതുകൂടാതെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിനെ വെപ്പണൈസ് ചെയ്യുവാനായിട്ടുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. ഒരുപക്ഷെ ശത്രുരാജ്യങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ മൂലം ചില പ്രത്യേക ഏരിയയിൽ മാത്രമായി പ്രകാശം എത്തിച്ച് ആ രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെ ആക്രമിക്കുവാനുള്ള സാധ്യതയും അങ്ങനെയുള്ള ചില സെക്യൂരിറ്റി പ്രശ്നങ്ങളുമൊക്കെയാണ് ഇവയുടെ ഒരു ദോഷവശങ്ങൾ എന്ന് നമുക്ക് പറയാം. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ലണ്ടനിൽ വെച്ച് നടന്ന International Conference on Energy from Space ഉച്ചകോടിയിൽ കമ്പനി CEO ആയിട്ടുള്ള ബെൻ നോവാക്കാണ് ഈ ഒരു ചിന്ത അവതരിപ്പിച്ചത്. ആവശ്യമുള്ളപ്പോൾ നമുക്ക് സൂര്യപ്രകാശം ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സോളാർ പാടങ്ങൾക്കും പ്രതിസന്ധിയാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഇവയ്ക്ക് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് കഴിയില്ല. എന്നാൽ രാത്രി സൂര്യപ്രകാശം ഒരു പ്രത്യേക സ്ഥലത്തേക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് സോളാർ പാടങ്ങൾക്കും ഗുണം ചെയ്യും. സോളാർ പാടങ്ങളിലെ പാനലുകളിലേക്ക് സൂര്യപ്രകാശം പ്രതിഫലിപ്പിച്ച് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാനും സോളാർ പാടങ്ങളിലേക്ക് നൽകുന്ന സൂര്യപ്രകാശത്തിൽ നിന്നുണ്ടാക്കുന്ന വൈദ്യുതി വീടുകളിലേക്ക് നൽകുവാനും ഇതിലൂടെ സാധിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ജൂലൈയിൽ 8 അടി വീതം നീളവും വീതിയുമുള്ള മൈലാർ കണ്ണാടി ഒരു ഹോട്ട് എയർ ബലൂണിൽ സ്ഥാപിച്ചാണ് തങ്ങളുടെ ചിന്ത വിജയകരമായി നടപ്പിലാക്കാനാവുമോ എന്ന് അവർ പരീക്ഷിച്ചു നോക്കിയത്. ആഴ്ചകൾ നീണ്ട പരീക്ഷണങ്ങൾക്ക് ഒടുവിൽ സംഘം ഇതിൽ വിജയിച്ചു. ഇത് യൂട്യൂബിലൂടെ അവർ പുറത്തുവിടുകയും ചെയ്തു. രാത്രി ലഭിച്ച സൂര്യപ്രകാശം കൊണ്ട് സ്ക്വയർ മീറ്ററിൽ 500 വാട്ട്സ് ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുവാനായിട്ട് ഇവർക്ക് സാധിച്ചു. ഏതാണ്ട് 800 അടി ഉയരത്തിൽ നിന്നാണ് ഇവർ സൂര്യപ്രകാശം സോളാർ പാനലുകളിലേക്ക് പ്രതിഫലിപ്പിച്ചത്.
1992 റഷ്യ പരീക്ഷിച്ച് ഭാഗികമായി വിജയിച്ച ഒരു പദ്ധതിയാണ് ശരിക്കും ഇത്. അന്നും കണ്ണാടികൾ ഉപയോഗിച്ച് സൂര്യപ്രകാശം പ്രതിഫലിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. 92-ൽ ഇതുപോലെ റഷ്യ ബഹിരാകാശത്ത് കണ്ണാടികൾ സ്ഥാപിക്കുകയും അത് രാത്രിയിൽ അല്പസമയം സൂര്യപ്രകാശം ഭൂമിയിലേക്ക് പതിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അന്ന് കൃത്രിമ ഉപഗ്രഹങ്ങൾ വിക്ഷേപിക്കുവാനുള്ള ഉയർന്ന ചിലവ് കാരണം ഈ ഒരു പരീക്ഷണം തുടരാനായില്ല. ഒരുപക്ഷെ ഭാവിയിൽ ഈ ഒരു പദ്ധതി നടപ്പിലായി കഴിഞ്ഞാൽ വളരെയേറെ സാധ്യതകൾ നമുക്ക് മുന്നിൽ തുറക്കപ്പെടുമെന്നുള്ളത് തീർച്ചയാണ്. തെറ്റുകുറ്റങ്ങളും പോരായ്മകളും പരിഹരിക്കപ്പെട്ട് ഈ ഒരു പദ്ധതി ഒരു വൻ വിജയമാകട്ടെ എന്ന് നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരിക്കാം.